സുപ്രഭാതം, ശുഭദിനാശംസകൾ. ഇന്ന് മണ്ഡലകാല അന്ത്യം കുറിക്കുന്ന ദിവസം. ശബരിമലയിൽ മണ്ഡലകാല വിളക്ക് നടക്കുന്ന ഈ ദിവസത്തിൽ അയ്യപ്പനെ സ്തുതിക്കുന്ന ഒരു കൃതിയാണ് ഞാൻ പാടുന്നത്. രാഗം രഞ്ജനി, ആദിതാളം, തുളസീവനം കൃതി. രഞ്ജനി രാഗം തുളസീവനം. സരിഗമദസ സാനി രാമഗരി സാനി രാമഗസ സരിഗമദസ സാനി രാമഗസ സരിഗമദസ സാനി രാമഗസ. അൻപത്തി ഒൻപതാം മേളകർത്ത രാഗമായ ധർമ്മവതിയുടെ ജന്യം. സരിഗമദ അഞ്ചു സ്വരം. അപ്പോൾ പഞ്ചമവും നിഷാദവും വർജ്യം ആരോഹണത്തിൽ. സാനിദമഗസ അവരോഹണത്തിൽ അഞ്ചു സ്വരം, അവിടെ പഞ്ചമവും ഋഷഭവും വർജ്യം. അപ്പോൾ ഇതൊരു ഔഡവരാഗം, ഭക്തിരസപ്രധാനം. ദുർമാർഗചരാദമുല, ഇത് ത്യാഗരാജസ്വാമികളുടെ കൃതി. രഞ്ജനി നിരഞ്ജനി, ഇത് ജി എൻ ബാലസുബ്രഹ്മണ്യ കൃതി. രഞ്ജനി മൃദു പങ്കജലോചനി, ഇത് തഞ്ചാവൂർ ശങ്കരയ്യരുടെ ചതുരഞ്ജനി രാഗമാലിക. അതിലെ ആദ്യത്തെ രാഗം രഞ്ജനിയാണ്. രഞ്ജനി, ശ്രീരഞ്ജനി, മേഘരഞ്ജനി, ജനരഞ്ജനി. പരമപാവന പാപമോചന, ആദിതാളം ഈശ്വകൃഷ്ണയ്യ കൃതി. വന്ദേ മാതരം അന്തി മാതരം വന്ദേ മാതരം അന്തി ഇത് ആദിതാളത്തിലുള്ള ഡോക്ടർ എം ബാലമുരളീകൃഷ്ണ കൃതി. പേര് പോലെ തന്നെ രഞ്ജകത്വമുള്ള ഒരു രാഗമാണ് രഞ്ജനി. സ്വരങ്ങൾ ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, സാധാരണ ഗാന്ധാരം, പ്രതിമധ്യമം, ചതുർശ്രുതി ധൈവതം, കാകളി നിഷാദം. രവിവർമ്മ ചിത്രത്തിൻ രതിഭാവമേ. ഇത് അർജുന മാസ്റ്റർ സംഗീതത്തിൽ ദാസേട്ടൻ പാടിയ ഗാനം. പുരന്ദരദാസന്റെ പുണ്യചിന്തയിൽ പുഷ്പോത്സവങ്ങൾ വിടർത്തുന്ന രഞ്ജനി, വിടരുന്ന രഞ്ജനി. ഇത് സ്വാതിരുന്നാളും കാമിനി എന്ന പാട്ടിലെ ഒന്നാമത്തെ ചരണം രഞ്ജനിയിലാണ്.
ശ്രീശബരീശമുദാരം കലയേ ശ്രീശബരീശമുദാരം കലയേ ശ്രീ ശബരീശമുദാരം കലയേ ശ്രീശഗിരീശ കുമാരം വീരം ശ്രീ ശബരീശമുദാരം കലയേ ശ്രീശഗിരീശ കുമാരവീരം ശ്രീ ശബരീശമുദാരം കലയേ. കലിയുഗ വരദം കലിയുഗ വരദം കലജന ഭയദം കലിയുഗ വരദം കലജന ഭയദം കലിയുഗ വരദം കലജന ഭയദം കലിയുഗ വരദം കലജന ഭയദം കലനാതീതം പരം ശ്രിത സുഖദം കലനാതീതം പരം ശ്രിത സുഖദം ശ്രീശബരീശമുദാരം കലയേ ശ്രീശഗിരീശ കുമാരം വീരം ശ്രീ ശബരീശമുദാരം കലയേ. കർമ്മശതോദ്ഭവ പാദകരണം കർമ്മശതോദ്ഭവ പാദകരണം കമ്പുകളം നര സുരവര ചരണം കർമ്മ ശതോദ്ഭവ പാദകരണം കമ്പുകള നരസുരവര ചരണം കാമിതദാന ചനനത കരണം കാമിതദാന ചനനത കരുണം കാമിതദാന ചനനത കരുണം കാമിതദാന ചനനത കരുണം കാനന തുളസി വാസിത ചരണം കാനന തുളസി വാസിത ചരണം ശ്രീശബരീശം ശ്രീശബരീശ മുദാരം കലയേ ശ്രീശഗിരീശ കുമാരവീരം ശ്രീശബരീശം ഉദാരം കലയേ.
കലിയുഗ വരദം സനിത കലിയുഗ വരദം സരിഗ സനിത രി സനിത കലിയുഗ വരദം സരിഗ മഗ സനിത മഗ സരിഗ മദ കലിയുഗ വരദം ദ സരിഗ സ സരിഗ സനിത മദരി സനിത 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 കലിയുഗ വരദം സരി രി ഗ സ സ സ സരി രി ഗ സ സ സ ധ നി നി ധ ധ മ മ ഗ ഗ സ സരി ഗ സ സരി രി ഗ ഗ മ മ the the സരി ഗ സ നി യുഗ വരദം സരി ഗ സ നി the the സരി ഗ സ നി ദ ദരി സ നി ദ സ നി ദ മ ദ സരി ഗ സരി ഗ കലിയുഗ വരദം രി ഗ സ രി ഗ സ സ സ രി ഗ സ സരി രി ഗ ഗ മ മ ഗ ഗ സ സ സരി രി ഗ ഗ മ മ the the മ മ ഗ ഗ സ സ സൊരു രി ഗ ഗ മ മ the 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 മ the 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 രി രി മ ദ മ the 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 രി രി സരി രി ഗ ഗ മ മ the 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 രി രി സരി ഗ സ സരി ഗ സ നി ദ സരി ഗ സ നി the the സരി ഗ രി ഗ സ നി ദ സരി ഗ മ ഗ മ ഗ ഗ സ നി ദ ദരി സ നി ദ സ നി ദ മ the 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 നി നി the the മ മ ഗ ഗ സ സരി ഗ മ ദ കലിയുഗ വരദം കലിയുഗ വരദം.